സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. നമുക്ക് പോസ്റ്റ് ഓഫീസിൽ വർഷം വെറും 899 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് കിട്ടും എന്നുള്ളൊരു പോസ്റ്റാണിത്. ഇതിനെപ്പറ്റി നോക്കിയ സമയത്ത് ഇത് മുൻനിര വാർത്താ മാധ്യമങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിലേക്ക് നമുക്ക് പോസ്റ്റ് കാണുവാനായിട്ട് സാധിച്ചു ഈ ഒരു പദ്ധതിയെപ്പറ്റി. എന്നാൽ പോസ്റ്റ് ഓഫീസിൻ്റെ വെബ്സൈറ്റിലോ അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലോ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അപ്ഡേറ്റും കാണുവാനായിട്ട് സാധിച്ചില്ല. സോഷ്യൽ മീഡിയയിൽ കണ്ട പോസ്റ്റിൻ്റെ കമന്റ് സെക്ഷനൊക്കെ നോക്കിയ സമയത്ത് പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുറേയധികം ആളുകൾ അത് കൺഫേം ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് ഓഫീസിൽ ഇങ്ങനൊരു പദ്ധതി ലഭ്യമാണ് എന്ന്. സോ നമുക്ക് എന്തായാലും പോസ്റ്റ് ഓഫീസിൽ പുതിയതായിട്ട് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഈ ഒരു പദ്ധതിയെപ്പറ്റി വിശദമായിട്ട് മനസ്സിലാക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
IPPB അഥവാ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് അവരുടെ കസ്റ്റമേഴ്സിനായിട്ട് നൽകുന്നൊരു പോളിസിയാണ്. സോ നമുക്ക് ഈ ഒരു പോളിസി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാവണം. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് എന്ന് പറയുന്നത് തപാൽ വകുപ്പിന് കീഴിലുള്ള ഒരു പേയ്മെന്റ്സ് ബാങ്ക് ആണ്. സോ നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിൽ അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ പോളിസി പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഇതൊരു നോർമൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി അല്ല, ഹെൽത്ത് ഇൻഷുറൻസ് കാറ്റഗറിയിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് പോളിസിയാണ് സൂപ്പർ ടോപ്പ് പോളിസി എന്ന് പറയും. സൂപ്പർ ടോപ്പ് പോളിസിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ സെറ്റ് ചെയ്യും. ആ ഒരു നിശ്ചിത എമൗണ്ടിന് മുകളിൽ ട്രീറ്റ്മെന്റ് കോസ്റ്റ് വന്നാൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന എമൗണ്ട് എത്രയാണോ അത് മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യുവാനായി സാധിക്കൂ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു നിശ്ചിത എമൗണ്ടിനെ പറയുന്ന ടെക്നിക്കൽ ടേമാണ് ഡിഡക്റ്റബിൾ. സോ സൂപ്പർ ടോപ്പ് പോളിസിയിൽ ഡിഡക്റ്റബിൾ എന്ന് പറയുന്ന ഒരു ടേം ഉണ്ടാകും. അതായത് ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ടാകും, അതിന് മുകളിൽ ട്രീറ്റ്മെന്റ് കോസ്റ്റ് വന്നാൽ മാത്രമേ എക്സ്ട്രാ ആയിട്ട് വരുന്ന എമൗണ്ട് നമുക്ക് ക്ലെയിമിലൂടെ നേടുവാനായിട്ട് സാധിക്കൂ. സൂപ്പർ ടോപ്പ് പോളിസി എന്നത് ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു കാറ്റഗറി ഒന്നുമല്ല, വർഷങ്ങളായിട്ട് ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്നൊരു type of health insurance product ആണ് സൂപ്പർ ടോപ്പ് പോളിസി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി മാത്രമല്ല മറ്റു ഇൻഷുറൻസ് കമ്പനികളുടെ കയ്യിൽ നിന്നും ഡയറക്റ്റ് ആയിട്ടും സൂപ്പർ ടോപ്പ് പോളിസി പർച്ചേസ് ചെയ്യുവാനായിട്ട് സാധിക്കും. സൂപ്പർ ടോപ്പ് പോളിസിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രീമിയം കുറവായിരിക്കും. കാരണം ഡിഡക്റ്റബിൾ എമൗണ്ട് തന്നെയാണ്. ആ ഒരു ഡിഡക്റ്റബിൾ എമൗണ്ടിന് മുകളിൽ എക്സ്പെൻസ് വന്നാൽ മാത്രം ഇൻഷുറൻസ് കമ്പനി പേ ചെയ്താൽ മതിയാകും. സോ ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ഒരു റിസ്ക് കുറവാണ്. കാരണം ക്ലെയിമിൻ്റെ എണ്ണം കുറവായിരിക്കും. മിക്ക ട്രീറ്റ്മെൻറ്റും ഈ ഒരു ഡിഡക്റ്റബിൾ എമൗണ്ടിൻ്റെ താഴെയായിരിക്കും വരുന്നത്. സോ ഇൻഷുറൻസ് കമ്പനികൾക്ക് പേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സോ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൂപ്പർ ടോപ്പ് പോളിസിയിൽ റിസ്ക് കുറവാണ്, ക്ലെയിമിൻ്റെ എണ്ണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന പ്രീമിയവും കുറവായിരിക്കും. ഡിഡക്റ്റബിൾ എമൗണ്ട് എത്ര കൂടുന്നുവോ അത്രവും നമുക്ക് പ്രീമിയം കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഡിഡക്റ്റബിൾ എമൗണ്ട് ആയിട്ട് നിങ്ങൾ 1 ലക്ഷം രൂപ സെറ്റ് ചെയ്യുമ്പോൾ വരുന്ന പ്രീമിയം ആയിരിക്കില്ല ഡിഡക്റ്റബിൾ എമൗണ്ട് ആയിട്ട് നിങ്ങൾ 3 ലക്ഷം രൂപ സെറ്റ് ചെയ്യുമ്പോൾ വരുന്നത്. ഡിഡക്റ്റബിൾ എമൗണ്ട് എത്ര കൂടുന്നോ അത്രവും നിങ്ങൾക്ക് പ്രീമിയം കുറഞ്ഞു കിട്ടും. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് നൽകുന്ന സൂപ്പർ ടോപ്പ് പോളിസിയുടെ ഡിഡക്റ്റബിൾ എമൗണ്ട് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. സോ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ട്രീറ്റ്മെന്റ് കോസ്റ്റ് വന്നാൽ മാത്രമേ നമുക്ക് ക്ലെയിം നേടുവാനായിട്ട് സാധിക്കൂ. അതും 2 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം. എക്സ്ട്രാ വരുന്ന എമൗണ്ട് മാത്രമേ നമുക്ക് ക്ലെയിമിലൂടെ നേടുവാനായിട്ട് സാധിക്കൂ. ഉദാഹരണമായിട്ട് ഇപ്പോൾ 1.5 ലക്ഷം രൂപയാണ് ട്രീറ്റ്മെന്റ് കോസ്റ്റ് വന്നതെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഡിഡക്റ്റബിൾ എമൗണ്ട് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. അപ്പോൾ 1.5 ലക്ഷം രൂപയും നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ ട്രീറ്റ്മെന്റ് കോസ്റ്റ് ഒരു 5 ലക്ഷം രൂപ വന്നു എന്ന് കരുതുക. ആ ഒരു കേസിൽ 2 ലക്ഷം രൂപ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം. ബാക്കി വരുന്ന 3 ലക്ഷം രൂപ നമുക്ക് എലിജിബിൾ ആണെങ്കിൽ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ഈ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ സൂപ്പർ ടോപ്പ് പോളിസിയുടെ ഡിഡക്റ്റബിൾ എമൗണ്ട് 2 ലക്ഷം രൂപ ആയതുകൊണ്ട് തന്നെ പ്രീമിയവും കുറവാണ്. കാരണം ഒരു സാധാരണ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ 2 ലക്ഷം രൂപയിൽ താഴെയായിരിക്കും ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് വരുന്നത്. സോ ക്ലെയിം വരാനുള്ള സാധ്യത കുറവാണ്. വല്ല എമർജൻസി സർജറി അങ്ങനെയുള്ള വലിയ വലിയ കേസ് വന്നാൽ മാത്രമായിരിക്കും 2 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് പോകുന്നത്. ആ ഒരു സമയത്ത് 2 ലക്ഷം രൂപ വരെ കസ്റ്റമർ പേ ചെയ്യണം. അതിന് മുകളിൽ വരുന്ന എക്സ്പെൻസ് മാത്രം ഇൻഷുറൻസ് കമ്പനി പേ ചെയ്താൽ മതിയാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് നൽകുന്ന സൂപ്പർ ടോപ്പ് പോളിസിയുടെ പ്രീമിയം കോസ്റ്റും കുറവാണ്. ഒരു നോർമൽ ഇൻഡിവിജ്വൽ ആണെങ്കിൽ വർഷം വെറും 899 രൂപ നൽകി കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയുടെ കവറേജ് നേടുവാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ വർഷം നൽകേണ്ടി വരുന്ന പ്രീമിയം തുക എന്ന് പറയുന്നത് 1399 രൂപയാണ്. ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു ചൈൽഡ് ആണെങ്കിൽ വരുന്ന പ്രീമിയം തുക എന്ന് പറയുന്നത് 1799 രൂപയാണ് വർഷം. ഇനിയിപ്പോൾ ഹസ്ബൻഡ് വൈഫ് രണ്ട് കുട്ടികളാണെങ്കിൽ വരുന്ന ആനുവൽ പ്രീമിയം എന്ന് പറയുന്നത് 2199 രൂപയാണ്. 15 ലക്ഷം രൂപയാണ് കവറേജ് തുക വരുന്നത്. ഈ ഒരു പോളിസിയിൽ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവർക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. 60 വയസ്സിന് മുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈഫ് ലോങ് നമുക്കിത് റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വർഷമാണ് പോളിസിയുടെ കാലാവധി വരുന്നത്. വർഷാവർഷം നമ്മൾ പോളിസി റിന്യൂ ചെയ്യണം. ജനിച്ച് 91 ദിവസം കഴിഞ്ഞ കുട്ടികളെ നമുക്ക് ചൈൽഡ് കാറ്റഗറിയിൽ പോളിസിയിലേക്ക് ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. 18 വയസ്സ് വരെയാണ് ചൈൽഡ് എന്ന കാറ്റഗറിയിൽ നമുക്ക് ആഡ് ചെയ്യുവാനായി കഴിയുക. പിന്നെ മറ്റു നോർമൽ പോളിസി പോലെ തന്നെ 30 ദിവസത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. നമ്മൾ പോളിസി പർച്ചേസ് ചെയ്ത് 30 ദിവസത്തിന് ശേഷമായിരിക്കും നമുക്ക് കവറേജ് കിട്ടി തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ പോളിസി എടുക്കുമ്പോൾ വരുന്ന വെയിറ്റിംഗ് പീരീഡുകൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ആപ്ലിക്കബിൾ ആണ്. പിന്നെ നമുക്ക് നിലവിൽ രോഗങ്ങളുണ്ടെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ നമുക്ക് പോളിസി കിട്ടിയേക്കില്ല. ചെറിയ ചെറിയ രോഗങ്ങളാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു നോർമൽ പോളിസിയിൽ എന്തൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടോ അതൊക്കെ ഇവിടെയും ബാധകമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു പോളിസിയുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും തന്നെ ഞാൻ പലയിടത്തും നോക്കി, പക്ഷേ കാണുവാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോളിസിയുമായി ബന്ധപ്പെട്ടുള്ള എക്സ്ട്രാ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്യുക. മെയിൽ ID കാണുന്നതാണ് moneymalayalam@outlook.com. അപ്പോൾ അതിലേക്കൊന്ന് മെയിൽ ചെയ്യുക. സോ ഈ ഒരു പോളിസിയെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ടേംസ് ആൻഡ് കണ്ടീഷൻ അടങ്ങുന്ന വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. India post payments bank Niva ബൂപ്പയുമായി ചേർന്നാണ് ഈ ഒരു പോളിസി നൽകുന്നത്. സോ നിവാ ബൂപ്പയുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിൽ നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് നേടുവാനായിട്ട് സാധിക്കും. അതർവൈസ് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡിലും ക്ലെയിം നേടുവാനായി കഴിയും. നിവാ ബൂപ്പയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റ് കാണുവാനായിട്ട് സാധിക്കും.
ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിൽ നമുക്ക് നോർമൽ കാറ്റഗറി ഹെൽത്ത് പോളിസിയൊക്കെ ലഭ്യമാണ്. ടാറ്റ AIGയുമായിട്ട് ചേർന്നുകൊണ്ടും ബജാജുമായി ചേർന്നുകൊണ്ടൊക്കെ, അതുപോലെ തന്നെ ആക്സിഡന്റൽ ഇൻഷുറൻസ് പോളിസിയൊക്കെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിൽ ലഭ്യമാണ്. അതിന് പുറമേ ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു കാറ്റഗറിയാണ് ഈ ഒരു സൂപ്പർ ടോപ്പ് പോളിസി. ഇപ്പോൾ നിലവിലിപ്പോൾ എല്ലാ പോസ്റ്റ് ഓഫീസിലും ചിലപ്പോൾ ലഭ്യമാകണമെന്നില്ല, ഓരോ സ്റ്റേജസിലായിട്ടായിരിക്കും എല്ലാ പോസ്റ്റ് ഓഫീസിലേക്കും ഇത് വരിക എന്നാണ് കാണുവാനായി കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ എറണാകുളം ജില്ലയിലെ എല്ലാ പോസ്റ്റ് ഓഫീസിലും ഇത് കിട്ടുന്നുണ്ടെന്നാണ് നമുക്ക് വാർത്തകളിലൊക്കെ കാണുവാനായി കഴിയുന്നത്. പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടായിരിക്കും, 2 ലക്ഷം രൂപയാണ് ഡിഡക്റ്റബിൾ ആയിട്ട് വരുന്നത്. സോ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ട്രീറ്റ്മെന്റ് കോസ്റ്റ് വന്നാൽ മാത്രമേ നമുക്ക് ക്ലെയിം ലഭിക്കൂ. സോ അത് വേസ്റ്റ് അല്ലെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, ഒന്നും ഇല്ലാതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത്. ഒരു ഹെൽത്ത് പോളിസിയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. എന്നാൽ നോർമൽ ഹെൽത്ത് പോളിസി എല്ലാവരെ കൊണ്ടും എടുക്കുവാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. പ്രീമിയം കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു 30 വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തി പോയിട്ട് 15 ലക്ഷം രൂപയുടെ ഹെൽത്ത് പോളിസി എടുക്കാനായി പോയി കഴിഞ്ഞാൽ ആനുവൽ പ്രീമിയം എന്ന് പറയുന്നത് 10,000 രൂപക്കും 15,000 രൂപക്കും ഇടയിലായിരിക്കും. അത് എല്ലാവരെ കൊണ്ടും അഫോർഡ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു സൂപ്പർ ടോപ്പ് പോളിസി എങ്കിലും എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഒരു പരിധി വരെയൊക്കെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് നമുക്ക് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റിയേക്കും. പക്ഷേ ഇന്നത്തെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ കോസ്റ്റ് വെച്ച് നോക്കുവാൻ നേരത്തെ ആ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കിട്ടിയെന്ന് വരില്ല. സോ ഒരു സൂപ്പർ ടോപ്പ് പോളിസി എങ്കിലും മിനിമം ലൈഫിൽ ഉണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. നിങ്ങളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ഡിഡക്റ്റബിൾ ആയിട്ട് സെറ്റ് ചെയ്യാം. സോ അതുവരെ ആണ് ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പേ ചെയ്യാം. ഇനി ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ കടബാധ്യതയിലേക്ക് പോകാതെ നിങ്ങൾക്ക് ഈ ഒരു സൂപ്പർ ടോപ്പ് പോളിസി ഉപയോഗിച്ച് ക്ലെയിമിലൂടെ ആ ഒരു തുക നേടുവാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് ആ രീതിയിൽ പ്ലാൻ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോർമൽ ഹെൽത്ത് പോളിസി ഉണ്ട്, പക്ഷേ കവറേജ് തുക കുറവാണെങ്കിലും ഈ ഒരു സൂപ്പർ ടോപ്പ് പോളിസിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. നിങ്ങളുടെ നിലവിലെ പോളിസി കവറേജ് തുക എത്രയാണോ അത് ഡിഡക്റ്റബിൾ ആയിട്ട് സെറ്റ് ചെയ്യാം. അത് ഡിഡക്റ്റബിൾ ആയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം തുക സൂപ്പർ ടോപ്പ് പോളിസിയിൽ കുറഞ്ഞ് കിട്ടും. സോ അതിന് മുകളിൽ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ ടോപ്പ് പോളിസി വഴി ക്ലെയിം നേടുവാനായി കഴിയും. സോ ഇതൊക്കെയാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ പുതിയ സൂപ്പർ ടോപ്പ് പോളിസിയുടെ വിശദാംശങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.